2024-25-ൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 50-ഓളം വിദ്യാർത്ഥികളെ ഡിവൈഎഫ്ഐ മാവിൻമൂട് അലക്കുളം യൂണിറ്റിന്റെയും എസ്എഫ്ഐ മാവിൻമൂട് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ വർക്കല എംഎൽഎ വി ജോയി ഉപഹാരം നൽകി ആദരിച്ചു.
മാവിൻമൂട് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് കമ്മിറ്റി കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടുന്ന കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ മാത്രമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ മാത്രമെന്ന് പറയുമ്പോൾ ഇങ്ങനെ നല്ല വിജയം കരസ്ഥമാക്കുന്ന കുട്ടികളെ വിളിച്ച് ഒരാദരവ് നൽകുക, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഡിവൈഎഫ്ഐ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്, ഇവിടെ ദീപവും ഉണ്ണിയും ഒക്കെ അടങ്ങുന്നൊരു ചെറുപ്പക്കാരുടെ സെറ്റുണ്ട്. നിങ്ങൾക്ക് ഈ മൊമെന്റോ ട്രോഫി വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് നേരത്തെ ഇവിടെ ഷിനു പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ കിണറുകൾ ഇറങ്ങി അവരിറച്ചു. കിണർ ഇറച്ച് അതിൽ നിന്ന് കിട്ടിയ പൈസ എടുത്തു. കുറച്ച് ആക്രിയെല്ലാം പറക്കി വിറ്റ് അതിൽ നിന്നുള്ള പൈസ എടുത്തു. ഈ പൈസയാണ് നിങ്ങൾക്ക് പിന്നെ ഈ ട്രോഫി വാങ്ങി തരുന്നതിന് വേണ്ടിയിട്ട് ഈ കുട്ടികൾ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, എവിടെ നിന്നെങ്കിലും ആരുടെ നിന്നെങ്കിലും കാശ് മേടിച്ചിട്ടില്ല. അവരുടെ അധ്വാനം, ആ അധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിളിച്ചു വരുത്തുന്നത്. വേണമെങ്കിൽ അവർക്ക് ഈ ട്രോഫിയുമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് ആരും അറിയാതെ കൊണ്ട് തന്നു പോവാം. ഒരു ട്രോഫി തന്നാൽ മതിയല്ലോ. പക്ഷെ ഇത് ചെയ്യുന്നത് ഇന്ന വീട്ടിലെ ഇന്നാരുടെ മകൻ, ഇന്ന വീട്ടിലെ ഇന്നാരുടെ മകൾ എസ്എസ്എൽസിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിച്ചു, നല്ല വിജയം കരസ്ഥമാക്കിയ കുട്ടിയുണ്ട് ആ വീട്ടിൽ. ഇന്ന വീട്ടിലെ ഇന്നാരുടെ മകൻ, ഇന്ന വീട്ടിലെ ഇന്നാരുടെ മകൾ പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കി, ഫുൾ എ പ്ലസ് വാങ്ങിച്ചു. അത് ഈ സമൂഹത്തിന്റെ മുമ്പിലാകെ അറിയണം, എല്ലാവരും അറിയണം. കാരണം അവർ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അവരുടെ കഷ്ടപ്പാടിന് പിന്നിൽ അവരുടെ രക്ഷകർത്താക്കളുണ്ട്. അതുകൊണ്ട് ഈ സമൂഹം അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ ഈ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ഇങ്ങനെ കഠിനാധ്വാനം ചെയ്ത് ഈ ട്രോഫി വാങ്ങി നിങ്ങൾക്ക് നൽകിയത്.
ചടങ്ങിൽ DYFI Mavinmoodu unit secretary Deepu, unit president ഉണ്ണി, എസ്എഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആഗ്രഹ്, ഡിവൈഎഫ്ഐ ഒറ്റൂർ മേഖലാ president Akhil, DYFI Varkala block treasurer Manuraj, CPIM Varkala area committee അംഗം K P Manish, SFI local committee secretary Aromal, SFI local committee president Mizhi, DYFI മുൻ ഭാരവാഹി ഷിനു, ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള അരുൺ, ശരത് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മയൂരം മാവിൻമൂട് ടീം അവതരിപ്പിച്ച കൈകൊട്ടിക്കളി ശ്രദ്ധേയമായി.